ഇന്ന് ഉത്രാട ദിവസമല്ലേ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം വളരെ മോശം എന്ന് വെച്ചാൽ വളരെ മോശമാണ്.
അതായത് പബ്ലിക് മാർക്കറ്റിലോട്ട് എത്തുന്നില്ലല്ലയോ?
പബ്ലിക് മാർക്കറ്റിൽ ഒരു മനുഷ്യനും ഇറങ്ങുന്നില്ല.
ഇറങ്ങുന്നില്ല. എല്ലാം ഈ ചെറിയ വണ്ടിക്കാരെ അങ്ങനെ അങ്ങ് പോവുക അല്ലയോ?
അതായത് ഒരു വീട്ടിന് ഒരു വണ്ടി വെച്ചായി.
ആ ഹായ്. അങ്ങനെ നമസ്കാരം, ഞാൻ ആയുഷാണ്. ആയുഷ് മീഡിയയുടെ പുതിയ ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് pathanamthitta ടൗണിലാണ്. ഇന്ന് ഉത്രാട ദിവസമാണ്. ഉത്രാട ദിവസത്തെ ഇവിടെ pathanamthitta യിലേക്ക് തിരക്കൊക്കെ എങ്ങനെയുണ്ടോ നോക്കാൻ വേണ്ടി എത്തിയതാണ്. ഇപ്പം പിന്നെ പല ആളുകളും ചോദിക്കാറുണ്ട് ഞാൻ എന്തുകൊണ്ടാണ് ഫേസ് കാണിച്ച് വീഡിയോ ഇടാത്തതെന്ന്. അപ്പം ഞാൻ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലുമിക്സിൻ്റെ ക്യാമറയാണ്. അതൊരു വ്ളോഗിങ് ക്യാമറ അല്ല, ഒരു സെമി പ്രൊഫഷണൽ ക്യാമറയാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മുടെ ഫേസ് കാണിച്ചുള്ള വീഡിയോ ഇടാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മളല്ലാതെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നല്ല വീഡിയോ കിട്ടും. പക്ഷെ സെൽഫായിട്ട് ഫ്രണ്ടിൽ തിരിച്ചു പിടിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുമ്പോഴേ ഒരിക്കലും ആ ഒരു ഫോക്കസ് ഒന്നും പക്കയാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്തു പോകുന്നത്. ഇപ്പം നമ്മൾ മറ്റൊരാളുടെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കുഴപ്പമില്ല, നല്ല വീഡിയോ കിട്ടും. ഇപ്പോൾ റോഡൊന്ന് ക്രോസ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. ഓക്കെ, അവിടെ ട്രാഫിക് വാർഡൻ്റെ സഹായമുള്ളതുകൊണ്ട് നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആ ഞാൻ എടുക്കാം എടുക്കാം. കണ്ടോ, നമുക്ക് പരിചയമുള്ള ഇലവന്തട്ടയുള്ളതാണ്. അപ്പം ഇത് മാർക്കറ്റിലോട്ടുള്ള റോഡാണ്. അപ്പോൾ അവിടുത്തെ തിരക്കൊക്കെ നമുക്കൊന്ന് കാണാം. അത്യാവശ്യം തിരക്കൂടെ ലോട്ടറി കടയിലേ ഉള്ളൂ, അല്ല മറ്റു കടകളിലൊന്നും ആരും കാണുന്നില്ല. എല്ലാം ഭാഗ്യാന്വേഷികളാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും മനസ്സിൽ തോന്നലുണ്ടെന്ന് തോന്നുന്നു, പണിക്കൊന്നും പോയിട്ട് കാര്യമൊന്നുമില്ല, ലോട്ടറി അടിച്ചാൽ രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്നുള്ള തോന്നൽ പൊതുവെ എല്ലാ മലയാളിക്കും ഉണ്ടെന്ന് തോന്നുന്നു. ആ ഇവിടെ ഒരു ഓണച്ചന്തയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഓണച്ചന്ത പ്രൈവറ്റ് ആണ്. ഏത്തക്ക എങ്ങനെ വില? ഏത്തക്ക എങ്ങനെ? Kilo 50. Okay, kilo 50. ഇപ്പം എല്ലായിടത്തും ആ ഒരു വിലയായിട്ടുണ്ട് കേട്ടോ. കിലോ 50 രൂപ ഏത്തക്ക. കാബേജ് എല്ലാം ഉണ്ട് കേട്ടോ. ചെറിയുള്ളി എല്ലാ ഐറ്റവും ഉണ്ട് ഇവിടെ. കിറ്റ്, ഈ കിറ്റ് എന്താ വിലക്കാണ് കൊടുക്കുന്നത്? കിറ്റ് എന്താ വിലക്കാണ് കൊടുക്കുന്നത്? കിറ്റ് 200. വേണ്ടേ, 200-ൻ്റെ കിറ്റാണ്. അത്യാവശ്യം വേണ്ടുന്ന ഒരു സദ്യക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റവും ഉണ്ട് അതിനകത്ത്. ഇത് നമ്മുടെ പോലീസ് സ്റ്റേഷൻ തൊട്ട് മുമ്പായിട്ടാണ് ഇവിടെ ഒരു ഓണച്ചന്ത എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഈ ചെറിയൊരു സവാളയാണ് 4 കിലോ 100. ഇഞ്ചി എങ്ങനാ?
ഇഞ്ചി 4 കിലോ 30 രൂപ.
1/4 കിലോ 30 ഇല്ലയോ?
എല്ലാം വിലക്കുറവ്, എല്ലാം വിലക്കുറവാ.
ശരി ശരി, സോറി.
ഇഞ്ചി കാ കിലോ 30 എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇലവന്തിട്ട market ഇതിലും വിലക്കുറവാണ്. ഞാനിന്ന് 1 കിലോ 50 രൂപയ്ക്കാണ് വാങ്ങിച്ചത് ഇതേ ഇഞ്ചി തന്നെ. ഇതെല്ലാം തമിഴ്നാട് ഇഞ്ചിയാണ്, നാട്ടിൽ നിന്ന് വരുന്നതല്ല. ഇതാണ് നമ്മുടെ pathanamthitta പോലീസ് സ്റ്റേഷൻ. പക്ഷെ ആ ബോർഡ് നോക്കി വായിച്ചെടുക്കാൻ പാടാണ്. ഓണമായാലെങ്കിലും ഒന്ന് കഴുകി വൃത്തിയാക്കിയിരുന്ന അടിപൊളിയായിരുന്നു. ഇപ്പോൾ നമ്മുടെ pathanamthitta മുനിസിപ്പൽ public market എത്തിയിട്ട് അത് ചെല്ലുമ്പോ ചേട്ടൻ നമ്മുടെ അച്ചാർ ഐറ്റംസാണ്. ചേട്ടാ, വലിയ നാരങ്ങ എങ്ങനെ?
പിന്നെ 30 രൂപ 40 രൂപ.
കിലോ 30 രൂപ 40 രൂപ. മാങ്ങയോ?
മാങ്ങ 100 രൂപ.
മാങ്ങ 100. നല്ല ഫ്രഷ് കണ്ടോ, ഇലയോട് കൂടി തൂക്കിയിട്ടേക്കുവാണ് മാങ്ങ. ഇത് kerala മാങ്ങയാണ്, എവിടുത്തെയാ?
ഇത് ആന്ധ്ര മാങ്ങ.
ആന്ധ്ര മാങ്ങ അല്ലയോ? കിലോ 100. കിലോ 100 അച്ചാറിടാൻ പറ്റിയ മാങ്ങയാണ്. പച്ചമാങ്ങ കിലോ 100. ചെറുനാരങ്ങ എങ്ങനെ? ചെറുനാരങ്ങ 1 കിലോ 100. അതിന് ശകലം വില കൂടിയിട്ടുണ്ടല്ലയോ? ശരി. പിന്നെ അവിടെ ആ ഏത്തക്കൊല്ല ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിരുന്നു, അത് ഭയങ്കര വൈറലായിരുന്നു. ഞാൻ അവിടെ തന്നെ ആ ടീം തന്നെയാണ്. അന്ന് നമ്മൾ ഒരാഴ്ച മുമ്പ് വീഡിയോ ഇട്ടിരുന്നു. 2 കിലോ ഏത്തക്ക 100 എന്നിട്ട് അവിടെ തന്നെയാണത്. അവിടെ നല്ല കച്ചവടമുണ്ട്. അന്ന് ആ വീഡിയോ ഭയങ്കരമായിട്ട് ക്ലിക്കായായിരുന്നു. ഉത്രാടപ്പാച്ചിലിന് തിരക്കാണെന്ന് തോന്നുന്നത്, നല്ല ആളുണ്ട്. market ഇതിനു മുമ്പ് നമ്മൾ market ഏതാണ്ട് 2 മാസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അന്ന് ഇത്രയും തിരക്കൊന്നും ഇല്ലാത്തൊരു സമയമായിരുന്നു. പക്ഷേ ഇത് ഇന്ന് ഉത്രാടമാണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കാണ്.
4 കിലോ 100 രൂപ. സവാള 4 കിലോ 100 2 കിലോ 100 രൂപ.
ഇത് തേങ്ങ എങ്ങനെ വില?
കൊച്ചുള്ളി 2 കിലോ 100 രൂപ.
എങ്ങനെ? എത്ര?
65.
എവിടെ?
ഒരു കിലോ 65 രൂപ.
ആഹോ, 1 കിലോ 65 ഉള്ളൂ തേങ്ങ കേട്ടോ.
2 കിലോ 100 രൂപ. കൊച്ചുള്ളി 2 കിലോ 100 രൂപ.
അതെ അതെ.
സവാള 4 കിലോ 100 രൂപയ്ക്ക് വാ.
ചേമ്പിനെങ്ങനെ? വെട്ടിയേമ്പ് 80 രൂപ അല്ലയോ? വെട്ടിയേമ്പ് 80 രൂപ. ഓക്കെ.
ചെറിയ ചേമ്പ് 1.5 കിലോ 100 രൂപ.
ആ, ചെറിയ ചേമ്പ് 1.5 കിലോ 100 അല്ലയോ? ശരി ശരി ശരി. കാച്ചിലോ?
കാച്ചൽ 100 രൂപ കിലോ 100.
കാച്ചിലോ 100. ശരി ശരി ശരി.
പാവയ്ക്ക ഉണ്ട് 80 രൂപ.
പാവയ്ക്ക 80 അല്ലേ? കാബേജ് എങ്ങനെ?
കേബേജ് 60.
കാബേജ് കിലോ 60. കണ്ടോ, അത് ഓണത്തിന് തിരക്കാണ്. അപ്പൊ നമുക്ക് എപ്പോഴും വീഡിയോയിൽ വന്നിട്ട് കഴിഞ്ഞ തവണ ഞാൻ ഇദ്ദേഹത്തിന് തന്നെ എല്ലാം ചോദിച്ച് നമ്മള് വിലയെല്ലാം എടുത്തായിരുന്നു കേട്ടോ. സവാള എങ്ങനെ വില?
സവാള 4 കിലോ 100 രൂപ.
4 കിലോ 100.
കൊച്ചുള്ളി 2 കിലോ 100 രൂപ.
കൊച്ചി കിലോ 2 കിലോ 100.
വെളുത്തുള്ളി 1 കിലോ 100 രൂപ.
ശരി ശരി ശരി. എല്ലാം വില കുറഞ്ഞിട്ടുണ്ട്.
എല്ലാം വിലക്കുറവ്, എല്ലാം വിലക്കുറവ്.
എല്ലാം വില കുറവായിട്ടുണ്ട്.
വാ, ഉരുളക്കിഴങ്ങ് 3 കിലോ 100 രൂപയ്ക്ക് വാ.
ഉരുളക്കിഴങ്ങ് 3 കിലോ 100.
3 കിലോ 100 രൂപ.
ശരി ശരി ശരി. pathanamthitta market 3 കിലോ ഉരുളക്കിഴങ്ങ് 100 ഉള്ളേ.
വാ വാ. സവാള 4 കിലോ 100 രൂപ. സവാള 4 കിലോ.
4 കിലോ 4 കിലോ 100 രൂപയ്ക്ക് വാ.
3 തോർത്ത് 100 രൂപ.
ചേട്ടാ തോർത്ത് എങ്ങനെ?
3 തോർത്ത് 100 രൂപ.
കണ്ടോ, വെള്ളത്തോർത്താണ്. 3 തോർത്തിന്
വെള്ളത്തോർത്ത് നമ്മുടെ നാടൻ കൈത്തറിയുടെ നല്ല തോർത്ത്.
നല്ല തോർത്ത്. മൂന്നെണ്ണം 100.
മൂന്നെണ്ണം 100.
മൂന്നെണ്ണം 100. ശരി ശരി.
2 കിലോ 100 രൂപയ്ക്ക് കൊച്ചുള്ളി 2 കിലോ 100 രൂപയ്ക്ക് വാ.
ആ 3 തോർത്ത് 100 രൂപയ്ക്ക്.
കൊച്ചാട്ടോ, ഉത്രാട തിരക്കൊക്കെ ചന്തയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. പച്ചക്കറികളെ എല്ലാം നമുക്ക് ഓരോന്നിനും വില ചോദിക്കൽ ബുദ്ധിമുട്ടാണ് കേട്ടോ. കണ്ടോ, നമുക്ക് വില ചോദിക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ കച്ചവടം മുടങ്ങുമേ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കണ്ടുപോവാം. പിന്നെ നമുക്ക് പരിചയമുള്ള ആരെങ്കിലുമൊക്കെ കാണും, അപ്പോൾ അവരെയൊക്കെ നമ്മൾ കാണിച്ച് കാണിച്ച് പോവാം കേട്ടോ. നല്ല ഫ്രഷ് ക്യാപ്സിക്കമൊക്കെ ഉണ്ട്. നല്ല തിരക്കാണ്. മുരിങ്ങയ്ക്ക, പയറ്, നാടന്, നമുക്ക് ഓരോന്നും കാണിക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. വഴുതന സാധനങ്ങളൊക്കെ അടിക്കൊണ്ടിരിക്കുന്നു.
തോർത്ത് മൂന്നെണ്ണം 100 രൂപയ്ക്ക്. ഇതേണ്ട 3 തോർത്ത് 100 രൂപയാണ്. മൂന്നെണ്ണം
മോനെ മോനെ നാരങ്ങ എങ്ങനെ വില? നാരങ്ങ എങ്ങനെ?
നാരങ്ങ ഇത് ഒരെണ്ണം 50, അത് മൂന്നെണ്ണം 50.
ഓ, ഇത് മൂന്നെണ്ണം 50 കൊച്ചത്. ഇത്
ഒരെണ്ണം 50. ഇത് ഇന്ന് വന്നത്.
ഒന്നിന് 50 അല്ലേ? ശരി ശരി, ഓക്കെ. പുളി എങ്ങനെ മോനെ?
പുളി ഒരെണ്ണം 50, ഇത് ഒരെണ്ണം 100.
ഇത് 50, ഇത് 100. എങ്ങനെ തൂക്കം വന്നോ അതോ?
അല്ല, അത് തൂക്കി കൊണ്ടുവരുന്നതാ, പുളിയൊക്കെ എടുത്ത്.
ആന്നില്ലയോ? ഓക്കെ. അപ്പോൾ അതിനെന്താ തൂക്കം കാണും?
അതിന് അര കിലോ, ഇത് കാ കിലോ.
ഇത് കാ കിലോ. കാ കിലോയ്ക്ക്
കാ കിലോയ്ക്ക് 50, ഒരു അര കിലോയ്ക്ക് 100.
100. ശരി ശരി ശരി. മത്തങ്ങ എങ്ങനെ?
മത്തങ്ങ കിലോ 100ഒക്കെ വരും.
ആ ശരി ശരി ശരി.
വില കുറച്ച് കൊടുക്കുന്നു, വില കുറച്ച് കൊടുക്കുന്നു.
നല്ല ഫ്രഷ് ബീൻസൊക്കെ ഇരിപ്പുണ്ടേ. ബീൻസ്, കുക്കുംബർ, ഇതെല്ലാം പഴയ കച്ചവടക്കാരാണ് കേട്ടോ. മുമ്പ് തൊട്ട് തന്നെ ഇവിടെയുള്ള കച്ചവടക്കാരാണ് ഇതെല്ലാം. ചേട്ടാ തേങ്ങ എങ്ങനെ വില? 80 അല്ലേ? ഭയ്യ തേങ്ങ എങ്ങനെ? തെക്കിത്രേ 80 രൂപ. 80 രൂപയാണ് തേങ്ങയ്ക്ക്. കണ്ടോ, പുള്ളി മലയാളത്തിൽ പറഞ്ഞു, എൻ്റെ വായി ഹിന്ദിയും വന്ന്. എടുത്തരാം എടുത്തരാം എടുത്തരാം. തേങ്ങ 80 രൂപ. കണ്ടോ? ഏത്തക്ക എങ്ങനെ?
ഏത്തക്ക എത്ര?
അല്ല എങ്ങനെ? അല്ല വീഡിയോ.
അയ്യോ, മനോഹരമുള്ളതാ.
അതെ.
മനോഹരമായുള്ള കവിതകളെ വസ്തുക്കളെ പോലെ അലിഞ്ഞു നിൽക്കിടക്കുന്ന നല്ലവരായ ജനമേ, കാണാൻ എന്തൊരു ഇമ്പമാണ്. ഏത്തക്ക 50 രൂപ.
ആ ഈ കിലോ 50 അല്ലേ? ശരി ശരി.
അതെ അതെ, കിലോ 50.
കിലോ 50.
പിന്നെ എന്തുണ്ട് വിശേഷം? നാട്ടിൽ നടന്നവർ
ശരി. ഓ ഇല്ല ഇല്ല ഇല്ല, കിലോ 50.
ശരിക്കും ജീവിക്കട്ടെ.
ആ കിലോ 50 രൂപയാണ്. നമ്മുടെ ഉണ്ടക്കാന്താരി കുറേ കാലമായി കണ്ടിട്ടത്. ഉണ്ടമുളക്. ഉണ്ടമുളക് എങ്ങനെ ഏട്ടാ?
അത് പിന്നെ 50 രൂപയ്ക്ക് വീതം മാറി വെച്ചു കൊടുക്കും.
ആ ഹാ ഹാ. ഒരു പങ്ക് 50 രൂപ അല്ലയോ?
അല്ല, ഒരു അത് 30.
ആ 30 അല്ലയോ? ശരി ശരി.
നല്ല fresh vegetable. ഇവർ ഓണത്തിൻ്റെ ഇങ്ങനെ സാധനങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. നല്ല ഫ്രഷ് വെള്ളരിയാണ്.
ഇപ്പൊ വന്നേ ഉള്ളൂ, വിപണിന്ന് വന്നാ, വിപണിന്ന്
വിപണിയിൽ നിന്നല്ലേ? ലേലം പിടിച്ചെടുത്താ?
ലേലം വിളിച്ചെടുത്താ.
ആ ശരി ശരി.
ഇല്ല, ലേലവാ.
ആ ലേലം. ആ ശരി ശരി ശരി. ഇതൊക്കെ നാടൻ വെള്ളരി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ വിപണിയുണ്ട്, കാർഷിക വിപണി. അവിടെ പോയിട്ട് ലേലം വിളിച്ചെടുക്കുന്ന ഐറ്റമാണ് ഇതൊക്കെ.
പാവയ്ക്ക ഇപ്പൊ വരുന്നയോ?
അപ്പോൾ അതൊക്കെ വരുന്നുണ്ട് ഇല്ലയോ? ശരി ശരി. നാടൻ ഏത്തക്ക എങ്ങനെയാ ഏട്ടാ?
ആറേത്തൊക്കെ ഇപ്പൊ വന്നേ ഉള്ളൂ, വില തീർന്നില്ല.
ഇല്ല ഇല്ല, വില തീരുമാനമായില്ല ഇല്ലയോ? ശരി.
2 കിലോ 100.
ആ ആ ഓക്കെ ഓക്കെ. വയനാടൻ. ആ ശരി.
ഇതാണ് നമ്മുടെ kerala സ്ഥലമാണ്.
പപ്പടം. അമ്മ എന്തൊക്കെയുള്ള പപ്പടം ഉണ്ട്, തൈരും ഉണ്ടോ? ഇത് എല്ലാം ഉണ്ടല്ലയോ?
എല്ലാം ഉണ്ട്.
ശരി ശരി.
പപ്പടം വേറൊരാളെയാ.
ആ ശരി ശരി.
ഇതെങ്ങും കച്ചവടമൊന്നുമില്ല.
ആ
നിങ്ങൾ പേപ്പറിനകത്തേക്കാണ് വിളി. ഞങ്ങൾ ജീവിക്കുന്നത് എങ്ങനെയാണ് ജീവിക്കുന്നത്?
ശരി ശരി ശരി. അമ്മ പറയുന്നത് കച്ചവടം കുറവാണെന്നാണ് പറയുന്നത് തൈരൊക്കെ. ഇപ്പം എല്ലാം എനിക്ക് തോന്നുന്നു പാക്കറ്റ് തൈരൊക്കെ വരുമ്പം ഇങ്ങനെയുള്ളവരൊക്കെ അവിടേക്കാണ് ഇത് ശരിക്കും ബാധിച്ചിട്ടുള്ളത്. എൻ്റെ നല്ല ഫ്രഷ് മാങ്ങ തൂക്കിയിട്ടേക്കുന്നത്. എങ്ങനെ മാങ്ങ വില? കിലോ 100, പച്ചമാങ്ങ 100. ചേട്ടനെയാണോ ഇത്? എങ്ങനെയുണ്ട് ഓണക്കച്ചവടമൊക്കെ ഉണ്ട്?
ഓണക്കച്ചവടം മടുപ്പ.
മടുപ്പായില്ലയോ? ഇത് എങ്ങനെയാ ചേട്ടാ ഇതിന് വില?
അത് 150 രൂപ.
150 ഇല്ലയോ? സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണോ?
അല്ല, വരവാ.
വരവായില്ലയോ? ഇതിനെന്താണ് വട്ടിയോ?
അത് ചെറിയ അരി വെട്ടി ഈ പൂക്കളൊക്കെ എടുക്കുന്നത്
ആ ശരി ശരി. ഇതിന് വില എന്താ?
150.
150 ഇല്ലയോ? ആ ഈ ചെറിയ കൊട്ടയ്ക്കോ?
അത് 200 രൂപ.
ഇത് 200 അല്ലയോ? ഇത് നനഞ്ഞാലൊന്നും കുഴപ്പമില്ലയോ?
നനഞ്ഞാ കുഴപ്പമാണ്, മഴ വരുമ്പോഴത്ത് മാറ്റി വയ്ക്കും.
ഈറയല്ലയോ?
അയ്യറ.
ഈറ കൊണ്ടുണ്ടല്ലയോ? സത്യം പറഞ്ഞ ആളുകളൊക്കെ ഇതൊക്കെ ഓണ സമയത്താണ് കൂടുതലായിട്ടും വാങ്ങുന്നത്.
ആ കച്ചവടം കുറവാണ്, പൈസ കുറവാണ്ട്.
ആ ആന്നില്ലയോ? ആ ശരി ശരി. ഈ മുറത്തിന് എങ്ങനെ വില?
അത് 250 വിൽക്കുന്നത്.
മുറം 250 അല്ലേ? പണ്ടൊക്കെ എന്നാൽ കൊണ്ടുപോയി ചാണകം മെഴുകുമായിരുന്നു അല്ലയോ? ഇപ്പം പിന്നെ ഉണ്ടല്ലയോ?
ആ ഇപ്പോഴും കൊണ്ട് മെഴുകുന്നവരുണ്ട്.
ശരി ശരി. ഇതെന്താ മീൻ ചട്ടി? കറുപ്പ് ചട്ടിയോ? മീൻ ചട്ടി ഇതിനെന്താ വില?
അത് 100 രൂപ.
100.
ഇല്ലേ?
രണ്ട് ചട്ടിക്ക് ഒരേ വിലയാണോ? ചുവന്നതിനും രണ്ടും ഒരേ വിലയാണ്, 100 വെച്ച്.
ആ അത് രണ്ടും ഒരു വില.
ഇപ്പോൾ pathanamthitta മാർക്കറ്റിലുള്ള കച്ചവടം. ചേട്ടൻ പണ്ട് തൊട്ട് തന്നെ ഉള്ള കച്ചവടക്കാരനല്ലയോ?
ആ പണ്ട് രൂപ.
ശരി ശരി. ഇത് നമ്മുടെ ഇതെന്തോനുള്ള
ഇത് നമ്മുടെ അപ്പം പാലപ്പം ഉണ്ടാക്കുന്നത്.
പാലപ്പമാണ്. അതിനെന്താ വില?
അത് 200 രൂപ.
അതിന് 200. ഈ ചട്ടിക്ക്
അത് 200 രൂപ.
200 അല്ലയോ? ഇതൊക്കെ എവിടെ വരുന്ന?
എന്താ ഇതെല്ലാം വരുമോ പാലക്കാട്?
പാലക്കാട് വരുവാ അല്ലയോ? ശരി ശരി ശരി. അപ്പം pathanamthitta മുനിസിപ്പൽ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ ഈ ചേട്ടനെ കാണാൻ സ്ഥിരം കച്ചവടമാണ്. ഓക്കെ, നമ്മൾ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ വലത്ത് സൈഡിലാട്ടെ. ശരി ചേട്ടാ.
ശരി.
മോനെ, ഓണക്കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടമൊക്കെ പൊതുവെ കുറവാണ്.
പൊതുവെ കുറവാണ് അല്ലയോ? എങ്ങനെ വിലയൊക്കെ എങ്ങനെയുണ്ട് മാർക്കറ്റിൽ?
വിലയൊക്കെ മൊത്തം വെള്ളമാണ് മുതലാളി.
മുതലാളിയല്ലയോ? ആ ആ കൊടുത്തേ കൊടുത്തേ.
സാധനം കുറ. ആ സാറിന് എന്താ അറിയണ്ടേ?
മത്തങ്ങയ്ക്കൊക്കെ എന്താ വിലയുണ്ട്?
എന്തോ മത്തങ്ങ 30 രൂപ.
മത്തങ്ങയ്ക്കൊക്കെ എങ്ങനെ വിലയുണ്ട്? ഇന്ന് ഉത്രാട ദിവസമല്ലേ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം വളരെ മോശം എന്ന് വെച്ചാൽ വളരെ മോശമാണ്.
അതായത് പബ്ലിക് മാർക്കറ്റിലോട്ട് എത്തുന്നില്ലല്ലയോ?
പബ്ലിക് മാർക്കറ്റിൽ ഒരു മനുഷ്യനും ഇറങ്ങുന്നില്ല.
ഇറങ്ങുന്നില്ല. എല്ലാം ഈ ചെറിയ വണ്ടിക്കാരെ അങ്ങനെ അങ്ങ് പോവുക അല്ലയോ?
അയ്യേ, അതായത് ഒരു വീട്ടിന് ഒരു വണ്ടി വെച്ചായി.
ആ ഹായി അങ്ങനെ. അപ്പം ബാധിച്ചേക്കുന്ന ഇതുപോലുള്ള കച്ചവടക്കാരെ, സ്ഥിരം കച്ചവടക്കാർ
അതായത് ഈ കൊല്ലത്തെ പോലെ നാട്ടുകാർക്ക് സാധനം വാങ്ങിക്കാൻ പറ്റുന്നത് ഏറ്റവും വലിയൊരു market ഈ കൊല്ലം അല്ലാതെ, അതായത് ഇത്രയും വർഷമായിട്ട്, അതായത് കേരളം ഉണ്ടായതിന് ശേഷം ആദ്യമായിട്ട് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇത്രയും വില കുറച്ച് സാധനം വാങ്ങിക്കാൻ പറ്റുന്ന ഒരിടത്തിലും ഉണ്ടായ ഒരു മാർക്കറ്റിലും ഉണ്ടായിട്ടില്ല.
ഏറ്റവും വിലക്കുറവ് pathanamthitta മാർക്കറ്റിൽ തന്നെയാണ്.
അങ്ങനെ പറഞ്ഞില്ല, അത് എനിക്കറിയത്തില്ല.
ആ
കാരണം അതിനെപ്പറ്റി എനിക്കറിയത്തില്ല. പലരും പല വില വാങ്ങിക്കുമായിരിക്കും.
ശരി ശരി.
ഞങ്ങൾ കണ്ട ബോർഡിൽ അടിച്ചിട്ടിട്ടുണ്ട് വില, പരസ്യമായിട്ട് ബോർഡിൽ അടിച്ചിട്ടിട്ടുണ്ട് വില.
ആ
ഇപ്പൊ താണ്ട സാറേ, ഒരു സംഘം ഒന്ന് മനസ്സിലാക്കേ, ഒന്ന് മനസ്സിലായിക്കോ. അത് തന്നെ എല്ലാം നമ്മടെയാ, ഇതെല്ലാം നമ്മടെയാ. ഇല്ല ഇല്ല,
പറഞ്ഞേട്ടാ ചേട്ടാ, ചേനയ്ക്ക് എങ്ങനെ വില?
അതായത് ചേന വേറെ 70 രൂപ, 1.5 കിലോ ചേന 100 രൂപ, നാടൻ ചേന. അതായത് കൃഷിക്കാരന് കിട്ടും വേണ്ട, 1.5 കിലോയ്ക്ക് 100 കൃഷിക്കാരന് കിട്ടും.
ആ ആ 1.5 കിലോയ്ക്ക് 100.
എന്താ കിട്ടും?
അത് തന്നെ അത് തന്നെ.
കൃഷിക്കാരനെ കിളച്ച് പറക്കിക്കൊണ്ടെന്ന് പൈസ കൊടുത്തില്ല.
ആ ഹാ
ഞാൻ 60 രൂപ വെച്ചെടുത്ത് ചേനയാണ്.
ശരി ശരി ശരി.
1.5 കിലോ 100 വയ്ക്കുക.
ഓക്കെ.
1.5 കിലോ 100 രൂപ.
1.5 കിലോ 100. അതെ.
ഒരു onam കാത്തിരിക്കുന്നയാ.
ആ ഹോ
മിക്കവാറും പലരും കയറി കൊടുക്കും.
ആ അവസ്ഥയായി.
അവസ്ഥയായി.
അതുപോലെ വില ഇടിഞ്ഞു ഇതിനെല്ലാം.
അതേപോലെ വില കഴിഞ്ഞ് ഇഞ്ചിക്ക് എന്താ വിലയുണ്ട്?
അത് തന്നെ.
ഇഞ്ചിക്ക് എന്ത് വിലയുണ്ട്? 2 കിലോ ഇഞ്ചി 100 രൂപ.
2 കിലോ ഇഞ്ചി 100. ആ ശരി.
100 രൂപ. കൃഷിക്കാരൻ എന്താ കിട്ടും? ഒരാൾ നിന്ന് 5.5 ഇഞ്ചി കളയ്ക്കുമായിരിക്കും.
അതെ അതെ
കൊണ്ടുവന്നിട്ട് കൃഷിക്കാർ കിടന്ന് കണ്ണീര് പൊഴിക്കുക. ഇപ്പൊ തന്നെ സാറ് അവിടെ മൊത്തത്തിൽ നോക്കിക്കോ, 2 കിലോ ഏത്തയ്ക്ക പരസ്യമായിട്ടല്ലേ 100 രൂപയ്ക്ക് വിറ്റ് വിൽക്കുന്ന. 3 കിലോ 2 കിലോ ലോകത്തിൽ കിട്ടിയിട്ടുണ്ടോ?
അതെ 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 അതെ.
അതായത് onam എന്ന് പറയുന്ന ഒരു കാലത്തിൽ നമുക്ക് ഇതേപോലെ, അതായത് പൈസയ്ക്ക് മൂല്യം ഉള്ള സമയത്തിൽ കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല.
അന്ന് 100 രൂപ 150 രൂപ വിലയാ.
വില
ഇപ്പോഴോ ഏത് സാധനത്തിനും വിലയില്ല. ചുമ്മാ കിറ്റ് വാരി വാരി കൊടുക്കുക.
ഓയ്, 4 കിലോ വലിയ സവാള 100, 4 കിലോ.
എന്താ അമ്മ ഓണപ്പപ്പടം വിൽപ്പനയാണേ. അമ്മ ഈ പപ്പടം സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണോ? എവിടെ ഉണ്ടാക്കുന്നത്? എവിടെ വീടാ മോനെ?
എടപ്പോണെ.
എടപ്പാണ് അല്ലേ? എങ്ങനെ പാക്കറ്റ് എങ്ങനെ വിലക്ക് കൊടുക്കുന്നത്?
25.
25-ന് അല്ലേ? ശരി. അപ്പം ഓണത്തിന് നമ്മുടെ pathanamthitta മുനിസിപ്പൽ മാർക്കറ്റിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ അമ്മ ഇവിടെ പപ്പടമായിട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇവിടുത്തെ കഴിഞ്ഞാണ്, ഇനിയും ഭയങ്കര തിരക്കാണ്, ഉച്ച സമയമായി. ഇനി നമ്മളിവിടെ നിന്ന് ഇവിടെ കച്ചവടം കൂടി മുടക്കുക, അതുകൊണ്ട് നമ്മ അങ്ങ് മാറുവാണ് ഇവിടുന്ന്.
എല്ലാം നല്ല fresh vegetable ഉണ്ട്. പഴയതുപോലെ ഒന്നുമല്ല, ഈ Onam ത്തിന് നന്നായിട്ട് വിലക്കുറവാണ് എല്ലായിടത്തും. മുൻവർഷങ്ങൾ പോലെയല്ല, നമ്മൾ തീ പിടിച്ച വിലയെന്നൊന്നും പറയണ്ട, എല്ലാം വില താണിട്ടുണ്ട്. ഇഷ്ടത്തിന് പച്ചക്കറി വന്നിട്ടുണ്ട്. ഇപ്പം സമയം 1:30 ആയിട്ടുണ്ട് ഉച്ചയ്ക്ക്. Pathanamthitta യൊക്കെ നല്ല തിരക്കാണ്, അടാ തിരക്കാണ്. അവിടെ ട്രാഫിക് വാർഡിനൊക്കെ ശരിക്കും പണിയെടുക്കുന്നുണ്ട്. റോഡൊക്കെ ഭയങ്കര കൺജസ്റ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഉച്ച സമയത്ത് തിരക്ക് കുറയേണ്ടതാണ്. പക്ഷേ ഇത് ഉത്രാടപ്പാച്ചിൻ്റെ ആ ഒരു ഇതായതുകൊണ്ടായിരിക്കണം ഭയങ്കരമായിട്ട് ഇത് വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അബാൻ ജംഗ്ഷനിലാണ്. അവിടെ അലങ്കാർ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഒക്കെ അടുത്താണ്. അപ്പോൾ അവിടെ ഇതുപോലെ അത്തപ്പൂക്കൾ കൊടുക്കുന്ന, പൂക്കൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കിറ്റാണ്, എല്ലാ ടൈപ്പും ഉണ്ട്. കിറ്റ് എങ്ങനെയാ? ഒരു കിറ്റ് എങ്ങനെയാ? എങ്ങനെ? 250, 500 അല്ലേ? ശരി ശരി. ഇതാണ് 500-ൻ്റെ കിറ്റ്. ഇതാണ് 500-ൻ്റെ കിറ്റ്. ഈ വലിയ കിറ്റിന് 500. അപ്പോൾ അതിനകത്ത് റോസ് എല്ലാം കൂടെ മിക്സായിട്ടാണ് വരുന്നത്. ഇവിടെ 100 തൊട്ട് 500 വരെയുള്ള കിറ്റുകളാണ് ഇവിടെ കൊടുക്കുന്നത്. നമ്മുടെ യൂണിയൻ ബാങ്കിൻ്റെയൊക്കെ താഴെയായിട്ടാണ്, സിൻഡിക്കേറ്റ് ബാങ്ക്, അതായത് കാനറ ബാങ്കൊക്കെ അതിൻ്റെയൊക്കെ താഴെയായിട്ടാണ് ഇത്. അത് വാങ്ങിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. പൂക്കൾ വാങ്ങിക്കാൻ നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മുടെ pathanamthitta ടൗൺ സ്ക്വയറിനകത്തും ഇതുപോലൊരു പൂക്കച്ചവടം നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഭയങ്കര പൂവിൻ്റെ ഭയങ്കര ബിസിനസ്സാണല്ലോ സംഭവം. മോനെ കിറ്റ് എങ്ങനെയാ? കിറ്റ് എങ്ങനെ വരുന്നത്? 500, ചെറു 250. അതിനകത്ത് നല്ല അടിപൊളി ഒരു അത്തപ്പൂവൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഇവിടെ ഇഷ്ടത്തിന് പൂക്കളുണ്ട്. പക്ഷെ ഇതൊന്നും പറിക്കാൻ വേണ്ടി ആരും ഇങ്ങോട്ട് വരണ്ട, നാട്ടുകാർ എടുത്തിട്ട് പൊതിക്കും. ഈ സ്റ്റേജിനകത്തും പൂക്കളുടെ വിൽപ്പന നടക്കുന്നുണ്ട്. മോനെ എങ്ങനെ പൂവിൻ്റെയൊക്കെ വില എങ്ങനെ?
200 400.
ആന്നില്ലയോ? തൂക്കമാണോ? എങ്ങനെ ഒരു കിലോ എങ്ങനെ
വില വരുമ്പം 200-നുണ്ട് 400-നുണ്ട്.
ആണ്? ഏതാണ് 200-ൻ്റെ?
ഇത് രണ്ട് 200.
ഓക്കെ, ബന്ദിപ്പൂ 200 അല്ലേ? അപ്പോൾ ഇവിടെ എല്ലാം പൂക്കളൊക്കെ വാങ്ങിക്കാൻ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ pathanamthitta അലങ്കാറിലാണെങ്കിൽ ഒരു കിലോ പച്ചത്തേക്കൊക്കെ 45 രൂപ ഉള്ളൂ. വെളിയിലെല്ലാം 50, 55 അങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ ഈ കണ്ടതൊക്കെയാണ് നമ്മുടെ Pathanamthitta യുടെ ഉത്രാട കാഴ്ചകൾ. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ മറ്റൊരു വിഷയം മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നതാണ്.